എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ പ്രധാനമായും നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യം, ഫ്രാൻസിസ് മാർപ്പാപ്പ എത്രമാത്രം താല്പര്യത്തോടുകൂടെ സാമൂഹിക നീതിക്ക് വേണ്ടി അധ്വാനിച്ചു, പ്രവർത്തിച്ചു, അദ്ദേഹത്തിൻ്റെ പരിഗണന എന്തായിരുന്നു എന്നതിനെക്കുറിച്ചാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പ്രധാന പരിഗണനകളിൽ ഒന്നായിരുന്നു സാമൂഹിക നീതി എന്നുള്ളത്. സ്ത്രീ പുരുഷ സമത്വവും സാമ്പത്തിക സമത്വവും മനുഷ്യാവകാശങ്ങളും തുല്യനീതിയും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ദൗത്യ മേഖലകളിൽ പ്രധാനപ്പെട്ട ഏതാനും ചില കാര്യങ്ങളാണ്. പാവപ്പെട്ട മനുഷ്യർക്ക് സഹായം ലഭ്യമാക്കുന്നതിനായി the popular movement എന്ന പേരിൽ ഒരു സാമൂഹിക സംഘടനയുടെ ഭാഗമായി ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രവർത്തിച്ചിരുന്നു എന്ന് എന്നെ കേൾക്കുന്ന ട്വന്റി ഫോർ ന്യൂസിലൂടെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഈ വിലാപയാത്രയും അദ്ദേഹത്തിൻ്റെ കബറടക്ക ശുശ്രൂഷയും കണ്ടുകൊണ്ടിരിക്കുന്ന എത്ര പേർക്കറിയാം? അദ്ദേഹം ഒരു സംഘടനയുടെ ഭാഗമായി പ്രവർത്തിച്ചു. എന്തിനാണെന്നറിയാവോ? ആ സംഘടനയുടെ പത്താമത്തെ വാർഷികത്തിൽ വാർഷികത്തിൽ യൂണിവേഴ്സൽ ബേസിക് ഇൻകം എന്ന് പറഞ്ഞാൽ സാർവത്രിക അടിസ്ഥാന വരുമാനം എന്ന ആശയം ഫ്രാൻസിസ് മാർപ്പാപ്പ അവതരിപ്പിച്ചു. ഇത് അദ്ദേഹം കേവലം ഈ മീറ്റിംഗിൽ പത്താം വാർഷികത്തിൽ അവതരിപ്പിക്കുക മാത്രമായിരുന്നില്ല, ലോകരാഷ്ട്രങ്ങളോട് അവയുടെ തലവന്മാരോട് ബേസിക് ഇൻകം നടപ്പിലാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു ഫ്രാൻസിസ് മാർപ്പാപ്പ. സോഷ്യൽ റൈറ്റ്സ് ജഡ്ജസ് എന്ന പേരിൽ സാമൂഹ്യ അവകാശങ്ങൾക്കായുള്ള ന്യായാധിപന്മാർ എന്ന സംഘടനയുമായി സഹകരിച്ച് സാമൂഹ്യനീതി ഉറപ്പാക്കാൻ ഫ്രാൻസിസ് മാർപ്പാപ്പ പരിശ്രമിച്ചു എന്നതും ഞാൻ വ്യക്തിപരമായി മനസ്സിലാക്കിയ മറ്റൊരു കാര്യമാണ്. ദരിദ്രരെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും സമൂഹത്തിൻ്റെ മുഖ്യധാരയിലെത്തിക്കുക എന്ന പ്രഖ്യാപിത നയമായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പയുടേത് എന്ന് തിരിച്ചറിയുമ്പോഴാണ് സമൂഹത്തിൽ നമ്മളൊക്കെ ഓരത്തേക്ക് വശങ്ങളിലേക്ക് തള്ളി മാറ്റി വിട്ടിരിക്കുന്ന പാവപ്പെട്ട മനുഷ്യരെ കുറിച്ചുള്ള ഓർമ്മകൾ ഫ്രാൻസിസ് മാർപ്പാപ്പ എത്രമാത്രം താല്പര്യത്തോടെയാണ് കൊണ്ടു നടന്നത് എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയും നമ്മളിപ്പോൾ പറഞ്ഞു വെച്ച എട്ട് പ്രധാനപ്പെട്ട ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംഭാവനകൾ ഓരോന്നോരോന്നായി എടുത്തു പരിശോധിച്ചാൽ സഭയ്ക്കും കത്തോലിക്ക സമൂഹത്തിനും മാത്രമല്ല, ഈ പൊതുസമൂഹത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ നൽകിയ ഇടപെടലുകൾ എത്രമാത്രം വലിയ വിപ്ലവകരമായ ചുവടുവയ്പ്പുകളായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും തിരിച്ചറിയാൻ സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുക, മനുഷ്യത്വത്തിൻ്റെ പാലം പണിത കർമ്മയോഗിയായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. ഞാൻ ആവർത്തിക്കട്ടെ, മനുഷ്യത്വത്തിൻ്റെ പാലം പണിത കർമ്മയോഗി.
മതങ്ങൾക്കും രാഷ്ട്രങ്ങൾക്കും ഭാഷകൾക്കും സംസാരങ്ങൾ സംസ്കാരങ്ങൾക്കും അതീതമായി യാതൊരു വിഭാഗീയതകളുമില്ലാതെ സാർവ സാർവലോക സൗഹാർദ്ദത്തിൻ്റെ സന്ദേശമായിരുന്നു ഫ്രാൻസിസ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ജീവിതവും പ്രവർത്തനങ്ങളുമെന്നത് നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമല്ലേ? അതുകൊണ്ട് തന്നെയും സഹോദരങ്ങളെ, പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മെ വിട്ടുപിരിയുമ്പോൾ ഒരു യുഗം അവസാനിക്കുകയാണ്. ശ്രീ പി പി ജെയിംസ് വത്തിക്കാനിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തതുപോലെ സൂര്യൻ ഇങ്ങനെ ഉച്ചസ്ഥായിയിൽ ഉദിച്ചു നിൽക്കുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പ എന്ന സൂര്യൻ ഒരിക്കലും അസ്തമിക്കുന്നില്ല. വത്തിക്കാൻ ചത്തുരത്തിന് മുകളിൽ ഉദിച്ചു നിന്ന സൂര്യൻ അസ്തമിക്കാത്ത ഫ്രാൻസിസ് മാർപ്പാപ്പ എന്ന സൂര്യനാ. കാരണം വത്തിക്കാൻ ചത്തുരത്തിൻ്റെ ഇടങ്ങളിൽ നിന്നും സ്വർഗത്തിൻ്റെ അനന്തവിഹായസുകളിലേക്ക് സ്വർണ്ണച്ചിറകോടുകൂടെ പറ പറന്നുയർന്ന പ്രത്യാശയുടെ മാലാഖയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. അതുകൊണ്ട് തന്നെയും അദ്ദേഹത്തിൻ്റെ ജീവിതം, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ, അദ്ദേഹത്തിൻ്റെ ദർശനങ്ങൾ നമുക്കെല്ലാവർക്കും വലിയ മാതൃകയാണ്. ഞാനിത് പറയുക കേവലം ഒരു വൈദികനായതുകൊണ്ട് മാത്രമല്ല കേട്ടോ. ഫ്രാൻസിസ് മാർപ്പാപ്പയെ അറിഞ്ഞിട്ടുള്ള, മനസ്സിലാക്കിയിട്ടുള്ള, അദ്ദേഹത്തിൻ്റെ രചനകൾ വായിച്ചിട്ടുള്ള, അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളിലൂടെ കട കണ്ണോടിച്ചിട്ടുള്ള, അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളുടെ ശ്രോതാക്കളായിരുന്നിട്ടുള്ള, അദ്ദേഹത്തിൻ്റെ ജീവിതം അകന്നു നിന്നോ അടുത്തു നിന്നോ കണ്ടിട്ടുള്ളവരാരും ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ നിന്നും വ്യത്യസ്തമായൊരു അഭിപ്രായം പറയുമെന്ന് ഞാൻ കരുതുന്നില്ല. Twenty four news ചാനലിൻ്റെ ഓൺലൈനിൽ ഒത്തിരിയേറെ കമൻറ്റുകൾ വരുന്നുണ്ട്. ഞാൻ ഇടവേളയിൽ ആ കമൻറ്റുകളിലൂടെ ഒന്ന് കണ്ണോടിക്കുകയായിരുന്നു. എത്രമാത്രം പേരാ വലിയ ആദരവോടുകൂടെ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വിട നൽകിക്കൊണ്ട് ചില കമൻറ്റുകൾ എഴുതി വച്ചിരിക്കുന്നത്. കമൻറ്റുകളെല്ലാം വായിക്കാനുള്ള സമയമില്ലാത്തത് കൊണ്ട് മാത്രമാണ് അത്തരം ഒരു ഉദ്യമത്തിലേക്ക് ഞാൻ കടക്കാത്തത്. മറിച്ച് പ്രിയപ്പെട്ടവരെ, നിങ്ങളൊക്കെ എഴുതുന്ന, നിങ്ങളൊക്കെ പറയുന്ന ഈ കമൻറ്റുകളൊക്കെയും തീർച്ചയായും ഒരു മഹാവിശുദ്ധൻ്റെ, ഒരു വലിയ ഒരു ഒരു രാഷ്ട്ര ഒരു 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 മഹാന്റെ ജീവിതത്തെക്കുറിച്ചാണ് എന്നുള്ള ഓർമ്മ നമ്മുടെ എല്ലാവരുടെയും മനസ്സുകളിൽ തിങ്ങി നിൽപ്പുണ്ട്, നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയും ഈ വാക്കുകളൊന്നും വെറും വാക്കുകളല്ല.